ആ ചെങ്ങള് മുത്തുമണികൾ, ഇന്നേതാ ദിവസം? ചൊവ്വാഴ്ച ദിവസം. എവിടെ സ്ഥലം? Jagapoga fishmarket. ഏത്? Jagapoga fishmarket Muringampuray, ആനാകുന്ന് രണ്ട് സ്ഥലങ്ങളിൽ കേട്ടോ. അപ്പോ ഇന്നത്തെ ചൊവ്വാഴ്ചത്തെ പല ജാതി വൈബുകൾ ജനഹിതമനുസരിച്ച് ഉപഭോക്താക്കളുടെ ഹിതമനുസരിച്ച് മാത്രം വിലയിട്ട് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനം Jagapoga fishmarket കേട്ടോ. ഇന്നത്തെ വൈബുകൾ വിലക്കുറവ്, എല്ലാം വിലക്കുറവ് കേട്ടോ. ഇവിടെ മീനിൽ മാത്രമേ വിലക്കുറവ് ഉണ്ടാവുള്ളൂ, വല്ലത്തെ ഉടായ്പകളൊന്നും ഇല്ല കേട്ടോ. മീനിൽ വില കുറച്ച് എല്ലാ ഉപഭോക്താക്കളും കൊടുക്കുക, എല്ലാവർക്കും കൊടുക്കുക, ആരോടും വിവേചനമില്ല. അതാ ഇന്നത്തെ ഐറ്റംസ് കണ്ടോളി. ആ ചെങ്ങളെ കണ്ടോളി, ഉണ്ടമത്തി. അതാ Jagapoga fish മാർക്കറ്റിലാ ഉണ്ടമത്തി വന്നിട്ടുണ്ട്. ഉണ്ടമത്തി കടലൂർ മത്തിട്ടോ. അതാ അടിപൊളി ഉണ്ടമത്തി, കടലൂർ മത്തി ഇരുന്നൂറ് റുപ്യൊക്കെയാണ് വിൽക്കണേ. പക്ഷെ നമ്മളെ ചെങ്കളെ മുത്തുമണികൾക്ക് ഓരോ കിലോ വാങ്ങിക്കോളൂ നൂറ്റി എൺപത് രൂപക്ക്. ആ നൂറ്റി എൺപത് രൂപക്ക് നല്ല പഞ്ഞിയുള്ള നല്ല നെയ്യുള്ള ഉണ്ട മത്തി നൂറ്റി എൺപത് റുപ്യക്ക് Jagapoga fishmarket കൊടുക്കുന്നു. പോന്നോളി മക്കളെ, പോന്നോളി മക്കളെ, കണ്ടോളി മക്കളെ, കണ്ണ് കറപ്പൻ ആവോലി, കണ്ണ് കറപ്പൻ ആവോലി കണ്ടോളി. ആയി വല്ലാത്ത ജാതി സാധനം. ഇതിന്റെ വലുപ്പം നോക്കി, കപ്പൽ മറിച്ചിട്ടോ ആനച്ചെവി പോലത്തെ ആവോലിയാണ്. എത്ര വില അറിയോ? അറുന്നൂറ്റി അമ്പത് രൂപ ഓഫറാണ്. നിങ്ങൾ വില അന്വേഷിച്ചിട്ടൊക്കെ വന്നാൽ മതി. അറുന്നൂറ്റി അമ്പത് കേൾക്കുമ്പോ ഞെട്ടു വാങ്ങിക്കറിയാം. പക്ഷെ അതുക്കും മേലെ ആയിരിക്കും ഇവിടുന്ന് വിട്ടാൽ. അവന്താ പറഞ്ഞത്, അറുന്നൂറ്റി അമ്പത് രൂപ ആവോലി കൊടുത്തു. ആ ചെങ്കൽ അടിപൊളി സൂത കണ്ടോളി, അടിപൊളി കിടിലൻ കിടുക്കാച്ചി സൂതട്ടോ. അമ്മാതിരി സൂതയാണ്. വൈബ് പെട്ട പെട്ടക്കുന്ന സാധനം, പെട്ട പെട്ടക്കുന്ന സാധനം. എത്ര വില?
നൂറ്റി എൺപത്.
ആഹാ, നൂറ്റി അമ്പതോ? എന്നാ ഒന്ന് പൊളിക്കല്ലോ. ഹാ, അടിപൊളി സൂതൊക്കെ നൂറ്റി അമ്പത്. വലുത് ചെറുത് ഏതെടുത്താലും നൂറ്റി അമ്പത് കേട്ടോ. വലുതാണ് വിചാരിച്ച് വലിയ വില വാങ്ങൂല, അതിന് നൂറ്റി അമ്പത് രൂപ. ചൂട ചൂട, അടിപൊളി ചൂട. ഏത് രോഗികൾക്കും കൂട്ടാൻ പറ്റും മീനാട്ടോ. അടിപൊളി ചൂട. ചൂടാന്ന് പറഞ്ഞ വല്ലാത്ത വൈബ്. ഇതിന്റെ സൗന്ദര്യം നോക്കി, വല്ലാത്ത സൗന്ദര്യം. നൂറ്റി നാൽപ്പത് ഉറുപ്പൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഓരോ കിലോ ചൂടൊക്കെ നൂറ് രൂപ കിട്ടും. ഒരു മീൻ മാർക്കറ്റിലും കിട്ടാത്ത ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. ചൂട നൂറ് രൂപക്ക് കൊടുക്കുന്നു. മക്കളെ പടപട മക്കളെ പടപടക്കിന് അയില കാട്ടി കൊടുക്കണ, പളുങ്ക് അയില കാട്ടി കൊടുക്കും. തോണിക്കാർ അയില, തോണിക്കാർ അയിലക്കാട്ടോ. നൂറ്റി അറുപതൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഓരോ കിലോ വാങ്ങുന്ന എല്ലാ ചെങ്കൾക്കും നൂറ്റി നാപ്പത് ഉറുപ്പൊക്കെ കൊടുക്കുന്നത്. ഒരു പീടികയിലും കിട്ടില്ല കേട്ടോ. നൂറ്റി നാപ്പത് ഉറുപ്പൊക്കെ നല്ല തോണിക്കാരായില്ല, തോണിക്കാരായില്ല. അടിപൊളി കേദർ അച്ചാട്ടോലൊക്കെ പോന്നിട്ടോ. അടിപൊളി കിടിലൻ കേദർ, ബേപ്പൂർ കേദർ ഇരുന്നൂറ് രൂപക്ക് കൊടുക്കുന്നു. ഇരുന്നൂറ് രൂപക്ക്. ഇതിന്റെ പീസ് കണ്ടോ, നല്ല ചെറു ചെറുക്കം പീസ് കണ്ണം നോക്കി നിങ്ങൾ, എന്താ അതിന്റെ സ്റ്റൈൽ നോക്കി നിങ്ങൾ. മുന്നൂറ്റി നാപ്പത് റുപ്യ കിടിലം പീസ് കൊടുക്കും കേട്ടോ. മുന്നൂറ്റി നാപ്പത് റുപ്യക്ക് ഫുള്ളെടുക്കുമ്പോ ഇരുന്നൂറ് രൂപക്ക് കൊടുക്കും. അടിപൊളി കൂന്തൽ കണ്ടാ, വെള്ളക്കൂന്തല്, വെള്ളക്കൂന്തലേ. ആയി ആയി വല്ലാത്ത ജാതി വലിപ്പം. എന്താ വലിപ്പം, വലിപ്പം, വലിപ്പം. ഇതാണ് കൂന്തല്. മുന്നൂറ് രൂപ കൊടുക്കണേ. മുന്നൂറ് രൂപക്ക് വലിയ കൂന്തൽ. അതേടെ കിട്ടും? Jagapoga fishmarket Muringampuray മാത്രം.